മഹാരാഷ്ട്രയിൽ ബിജെപിക്ക് ഇനി തിരിച്ചടിയുടെ കാലമായിരിക്കുമെന്ന് വളരെ വ്യക്തമായി തന്നെ പറയാം. നിലവിലെ സാഹചര്യം വളരെ ബുദ്ധിമുട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണ് ബിജെപിയുടെ രാഷ്ട്രീയ തീരുമാനം കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. ശരത് പവാറിനെ ഒരു രീതിയിലും അംഗീകരിക്കുകയോ അദ്ദേഹത്തിനെ ജനങ്ങൾ വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ അനുവദിക്കുകയോ ചെയ്യില്ല എന്ന് പറഞ്ഞ് ബിജെപിയുമായി സഹകരിച്ച അജിത് പവാറിന് തെരഞ്ഞെടുപ്പിൽ കിട്ടിയിരിക്കുന്നത് വലിയ തോൽവിയാണ്. അതിനുശേഷം പ്രഫുൽ പട്ടേലിന് ക്യാബിനറ്റ് പദവി നൽകാതെ ബിജെപി അപമാനിച്ചു എന്നതുകൂടിയാകുമ്പോൾ വലിയ രീതിയിൽ അവർ അസ്വസ്ഥരാണ്. അതുമാത്രമല്ല, യഥാർത്ഥ NCP ആരാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നു. ശരത് പവാർ NCP ഫാക്ടറിൽ നിന്നും മാറി അദ്ദേഹം പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തതിലാണ് ജനങ്ങൾ വലിയ തോതിൽ വിശ്വാസം അർപ്പിച്ചത് എന്നുള്ളത് വളരെ വ്യക്തം. അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളം ഇനി രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒന്നുകിൽ ശരത് പവാറിൻ്റെ കൂടെ പോവുക, അതല്ലെങ്കിൽ BJPയുമായി ചേർന്ന് ലയിക്കുക. ഇത്തരത്തിലേക്കാണ് ഇനി ഏക പോംവഴി. നിരവധിയായ അഴിമതി കേസുകളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അജിത് പവാർ എപ്പോൾ വേണമെങ്കിലും കുടുങ്ങാം എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ അറിയാവുന്ന സാഹചര്യത്തിൽ നിലവിൽ BJP വിട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. BJPയുടെ ഭാഗമായി അല്ലെങ്കിൽ NDA മുന്നണിയുടെ മഹാഭൂതി സഖ്യത്തിൻ്റെ ഭാഗമായി നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ഒരൊറ്റ വഴിയായി അജിത് പവാറും പ്രഫുൽ പട്ടേലുമൊക്കെ കാണുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനവുമായി മുന്നോട്ട് പോവുക എന്നുള്ളതല്ലാതെ ഒന്നും നടക്കുന്നില്ലല്ലോ എന്നുള്ളത് വലിയ ചർച്ചയാവുകയാണ്. എന്നാൽ അജിത് പവാറിൻ്റെ കൂടെയുള്ളവർ, കൂടെ നിൽക്കുന്നവർ അസ്വസ്ഥരാണ്. അവർ ശരത് പവാറിൻ്റെ പക്ഷത്തേക്ക് തിരികെ മടങ്ങാനുള്ള വെമ്പൽ കാട്ടി തുടങ്ങിയിരിക്കുന്നു. അതായത് അജിത് പവാറിന് പാർട്ടിയും പദവിയും എല്ലാം ലഭിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം വളരെ വൈകാതെ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേവലം 10 ലോക്സഭാ സീറ്റ് മാത്രമാണ് കിട്ടിയത്. അത് മാത്രമല്ല, ഏക്നാഥ് ഷിൻഡെയുടെ പാർട്ടിക്കാണ് പിന്നീട് NDA സഖ്യത്തിൽ ഏറ്റവും അധികം വലിയ സീറ്റ് കിട്ടിയത്, 7 സീറ്റുകൾ. അജിത് പവാറിൻ്റെ പാർട്ടിക്ക് നാമമാത്രമായ മുന്നേറ്റമേ നടത്താൻ കഴിഞ്ഞുള്ളൂ, അതും ഒരേ ഒരു സീറ്റിൽ. നിലവിൽ NCP Sharad Pawar വിഭാഗവും ഉദ്ധവ് താക്കറെയും കോൺഗ്രസും ചേർന്നുള്ള ഒരു വലിയ മിന്നുന്ന പ്രകടനമായിരുന്നു മഹാരാഷ്ട്രയിൽ കാഴ്ചവെച്ചത്. ഇത് ആവർത്തിക്കാൻ 2024 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തോടു കൂടി നീങ്ങുകയാണ് മഹാവികാസ് അഘാടി സഖ്യം. അതിനെ തകർക്കാനോ പിളർക്കാനോ ഒന്നും ഇനി BJPക്ക് കഴിയില്ല. BJP ആവുന്നത്ര കളികൾ കളിച്ചു.
ഉദ്ധവ് താക്കറെ വിഭാഗത്തിനെ എങ്ങനെയും ഇനിയും പിളർന്നു കളയാം എന്ന് വിചാരിച്ചാൽ അത് വിഡ്ഢിത്തരം മാത്രമാണ്. ബിജെപി പിളരാതെ നോക്കിക്കോളൂ എന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്. ബിജെപിക്കുള്ളിൽ തന്നെ അസ്വാരസ്യങ്ങൾ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഫട്നാവിസിനും ഗഡ്കരിക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണുള്ളത്. ബിജെപി നേതൃത്വം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ വരുമ്പോൾ മഹാരാഷ്ട്രയിൽ ബിജെപിക്കിടയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. ആ സ്വാഭാവിക സ്പ്ലിറ്റിൽ ബിജെപിക്ക് വലിയ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും എന്നുള്ളത് സ്വാഭാവികം. ബിജെപിക്ക് ഇപ്പോഴുള്ള ഏറ്റവും വലിയ ഭയവും അത് തന്നെയാണ്. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ സ്റ്റേറ്റ്, ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള സ്റ്റേറ്റ് എന്ന രീതിയിൽ മഹാരാഷ്ട്രയിലെ നഷ്ടം താങ്ങുന്നതിലും അധികമാണ്. പ്രത്യേകിച്ചും എക്കണോമിക് ക്യാപിറ്റൽ കൂടി നിൽക്കുന്ന മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ വിധി അത് ബിജെപിക്ക് പ്രതികൂലമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തിരിച്ചു വരാനുള്ള യാതൊരു സൂചനയും കാണുന്നുമില്ല.